Hi hello friends, patharamattu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നെക്സ്റ്റ് വീക്ക് വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ അനാമികയാണെങ്കിലും പിണങ്ങി വീട്ടിൽ പോയിരിക്കുകയാണല്ലോ. അനാമികയും വേണുവും ഒക്കെ കാണിച്ചു കൂട്ടിയ എല്ലാ കള്ളത്തരങ്ങളും തെളിവുകൾ സഹിതം ദേവയാനി എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയുന്നുമുണ്ട്. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ അവരിപ്പോഴും തയ്യാറായിട്ടില്ല. നമ്മുടെ അനിയാണെങ്കിലും അനാമിക പിണങ്ങിപ്പോയതിൻ്റെ സന്തോഷത്തിൽ കൂട്ടുകാരുമായി ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷിക്കുകയാണ്. അതാണെങ്കിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നന്ദുവിന് അയച്ചു കൊടുക്കുന്നുമുണ്ട്. നന്ദുവിന് അതൊക്കെ കാണുമ്പോൾ ദേഷ്യവും സങ്കടവും ആവുന്നുണ്ട് കേട്ടോ. എന്നാലും അത് നയനയ്ക്ക് അയച്ചു കൊടുക്കുകയാണ് നന്ദു. നയനാണെങ്കിലും അത് ആദർശിനെ കാണിക്കുന്നുമുണ്ട്. അനിയുടെ ഈ പോക്ക് അത്ര ശരിയാവില്ലെന്നുള്ള കാര്യം അവർ പറയുകയാണ്. അനാമിക അനിയുടെ ജീവിതത്തിൽ നിന്ന് പോയാൽ പിന്നെ അനിയും പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ള കാര്യം തന്നെ അവർ പറയുന്നുമുണ്ട്. വേണുവും രേവതിയും ഒക്കെ കൂടി അനന്തപുരിയിലേക്ക് വരുമ്പോഴേക്കും അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നുമില്ലായിരുന്നു. അവർ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. അവർ തിരിച്ചു വരുമ്പോഴാണ് അനാമിക പിണങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ അവരറിയുന്നതും. ഈ സംഭവങ്ങളൊക്കെ അറിയുന്ന മുത്തശ്ശനും മുത്തശ്ശിയും ആണെങ്കിൽ ദേവേനയാണ് കേട്ടോ കുറ്റപ്പെടുത്തുന്നത്. അനാമിക പക്വത എത്താത്ത കുട്ടിയാണെന്നും അവളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മോൾ അതൊക്കെ പറഞ്ഞു തിരുത്തി കൊടുക്കുകയൊക്കെയായിരുന്നു ചെയ്യേണ്ടത്. അല്ലാതെ അവളെ വെറുതെ പിണക്കി വിട്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ ദേവേനെ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. ദേവേനയാണെങ്കിലും ആ സമയത്ത് ന്യായമായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതായത് മാല മോഷണം പോയതിൻ്റെ പിന്നിലെ കാര്യങ്ങളും അതുപോലെ തന്നെ ഇല്ലാത്ത സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് നുണക്കഥകൾ പ്രചരിപ്പിച്ചതെന്നും ഒക്കെ പറയുന്നുണ്ട്. രേവതിയും വേണുവും കൂടെ അവക്കൊപ്പം നിൽക്കുകയാണ്. അവൾ എന്ത് തോന്നിയാസം കാണിച്ചാലും അതൊക്കെ അവർ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനാണെങ്കിലും ദേവയാനിയോട് പറയുന്നുണ്ട്, നീ തന്നെ ചെന്ന് അവളെ കൂട്ടിക്കൊണ്ട് വരണമെന്നൊക്കെ. ആ ഒരു സമയത്ത് ജലജയാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. അനാമികയുടെയും അവളുടെ വീട്ടുകാരുടെയും ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ജാനകി പിന്നെയും അനാമികയെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. അവൾ ഈ വീട്ടിലെ ഇളയ മരുമകളാണെന്നും മൂത്ത രണ്ട് മരുമക്കളും എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് വന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജാനകി ചോദിക്കുന്നുണ്ട്. അന്നും അവരുടെ ഇല്ലായ്മകളൊക്കെ മറച്ചു വെച്ചിട്ട് കള്ളങ്ങൾക്കും മേൽ കള്ളങ്ങൾ പറഞ്ഞു തന്നെയാണ് അവരിങ്ങോട്ടേക്ക് കയറി വന്നത്. അതൊക്കെ ചിലർ മറന്നിട്ടുണ്ടാവും ഇവിടെ, പക്ഷെ ഞങ്ങളതൊന്നും മറന്നിട്ടില്ല എന്നും കൂടെ ജാനകി പറയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ മരുമകളെ കുറ്റം പറയാൻ ആർക്കും ഇവിടെ യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് ജാനകി. അജയനോടും ജയനോടും ദേവയാനിയോടും ഒക്കെ ജാനകി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് ജാനകി നയനയോട് പറയുകയാണ്, ഇതിൻ്റെയൊക്കെ പിന്നിൽ നീയാണെന്നുള്ളത് എനിക്കറിയാവടി. എൻ്റെ മരുമകളെ ഇവിടുന്ന് കെട്ടുകെട്ടിച്ചിട്ട് നിൻ്റെ അനിയത്തിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാമെന്ന് നീ കരുതണ്ടടി. അതിന് എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ദേഷ്യപ്പെട്ട് പറയുകയാണ് ജാനകി. അനാമിക മോളെ എൻ്റെ മരുമകളായിട്ട് ഈ വീട്ടിൽ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജാനകി ആണെങ്കിലും അവിടുന്ന് പോകുന്നുണ്ട്. ദേവയാനിയാണെങ്കിലും തിരികെ അനാമികയെ വിളിക്കാനൊക്കെ ചെല്ലുന്നുണ്ടെങ്കിലും അനാമിക വരാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അനാമികയാണെങ്കിലും വേണുവും രേവതിയും കൂടെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവരെന്തായാലും ഇനി മാറി മാറി വന്ന് മോളെ വിളിക്കും. കാരണം മോൾ അവിടെ നിന്ന് ഇറങ്ങി വന്നത് അവർക്കെന്തായാലും ഒരു നാണക്കേടാകും. അതുകൊണ്ട് മോളെ കൺവിൻസ് ചെയ്ത് കൂട്ടിക്കൊണ്ട് പോകാൻ എന്തായാലും അവർ ശ്രമിക്കും. ആ സമയത്ത് നമ്മൾ ചാടിക്കയറി അങ്ങോട്ട് ചെല്ലാതെ ഡിമാൻഡ് ഇട്ട് നിൽക്കുക വേണം. ഡിമാൻഡ് ഇട്ട് നിന്നാൽ മാത്രമേ നമുക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ വേണു പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ അനാമിക ദേവയാനിയുടെ കൂടെ അനന്തപുരിയിലോട്ട് വരുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ദേവയാനി തിരിച്ച് അനന്തപുരിയിൽ വന്നിട്ട് പറയുന്നുണ്ട്, അനാമികയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യമില്ലെന്നാ പറയുന്നതെന്ന്. മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ ദേവയാനി ഈ കാര്യങ്ങൾ അറിയിക്കുന്നുമുണ്ട്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, ഈ വീട്ടിൽ അങ്ങനെയൊന്നും സംഭവിക്കരുത് മോളെ, സംസാരിച്ച് നേരെയാക്കണം, അനാമിക മോളെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അനിയും അനാമികയും ഒന്നിച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അവരുടെ ബന്ധം പിരിയാൻ നമ്മൾ വളം വെച്ച് കൊടുക്കരുത്. ആദർശിന്റെയും നയനയുടെയും ജീവിതം നോക്കിയാൽ തന്നെ അറിയാമല്ലോ, ആദ്യമൊക്കെ അവരും ഭയങ്കര വഴക്കല്ലായിരുന്നോ? എന്നിട്ട് ഇപ്പം എല്ലാം മറന്ന് സന്തോഷത്തോടെയല്ലേ അവർ കഴിയുന്നത്. അതുപോലെ ഇവരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ ഉണ്ടാകും. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ദേവയാനിക്കാണെങ്കിലും പറയണമെന്നുണ്ട് നമ്മുടെ അനാമികയുടെ പോക്കത്ര ശരിയല്ല എന്നുള്ള കാര്യം. പക്ഷേ മുത്തശ്ശന് സങ്കടമാകുമെന്ന് ഓർത്തിട്ട് ദേവയാനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഞാനും നയനയും അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ശ്രമിക്കുന്നതെന്ന് പറയുന്നുണ്ട് ദേവയാനി. അങ്ങനെ അതും കഴിഞ്ഞ് അതിനുശേഷമാണെങ്കിലും അനാമിക അനന്തപുരിയിലോട്ട് വരാത്തതിനെ ചൊല്ലി അവിടെ ചില കല്ലുകടികളും തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ദേവയാനിയാണെങ്കിലും അതിന് ശ്രമിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല കേട്ടോ. അനാമികയാണെങ്കിൽ പറയുന്നുണ്ട്, അവസാനം അനി തന്നെ വന്ന് എൻ്റെ കാല് പിടിച്ച് അങ്ങോട്ടേക്ക് വരാൻ പറയണം, എന്നാൽ മാത്രമേ ഞാൻ പോവുള്ളൂ എന്നൊക്കെ ഒറ്റ വാശിയിൽ നിൽക്കുകയാണ് അനാമികയും. കുടുംബത്തിൻ്റെ താളം തെറ്റാതിരിക്കാനായിട്ട്, അതായത് അനാമികയുടെ ഈ വഴിവിട്ട ബന്ധങ്ങളെക്കുറിച്ച് ഒന്നും മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ അറിയിക്കാതിരിക്കുകയാണ് കേട്ടോ അവിടെയുള്ളവർ. ഇതൊക്കെ അറിഞ്ഞാൽ അവർക്ക് അത് ഒരുപാട് വിഷമമാകും എന്നോർത്തിട്ടാണ് ആരും ഇതൊന്നും പറയാത്തത്. അതേസമയം കമ്പനിയിൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ കൂടാതെ വീട്ടിനകത്തും അവ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ നയനയ്ക്കും ആദർശിനും ഒരുപാട് ദേഷ്യം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ചന്തുമോളെയും ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. നവ്യയ്ക്ക് ഇവരോട് കൂടുതൽ ദേഷ്യമൊക്കെ ഉണ്ടാകാനായിട്ട് വെറുപ്പൊക്കെ ഉണ്ടാകാനായിട്ട് തന്നെ അഭി ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. അത് കേട്ടിട്ടാണെങ്കിലും നവ്യയുടെ സ്വഭാവം പണ്ടത്തതിലും പിന്നെയായിട്ട് മോശം സ്വഭാവമായിക്കൊണ്ടിരിക്കുകയാണ്. ചന്തുമോളുടെ അച്ഛൻ അവനാണെന്ന് നവ്യ ഒരിക്കലും അറിയരുതെന്ന് മുത്തച്ഛൻ്റെ ഒറ്റ വാക്കിൻ്റെ പേരിൽ മാത്രമാണ് നയനയും ആദർശും അതെല്ലാം ക്ഷമിക്കുന്നത്. എന്നാലും ചില സമയത്ത് നവ്യയുടെ പെരുമാറ്റമൊക്കെ കാണുമ്പോഴേക്കും അതൊക്കെ വെട്ടി തുറന്ന് പറയാൻ തന്നെ തോന്നുകയാണ് കേട്ടോ അവർക്ക്. എന്നിട്ട് നയന തന്നെ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇനി അവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, നവ്യേച്ചി അറിയുന്നെങ്കിൽ അറിഞ്ഞോട്ടെ, പോട്ടെ പോട്ടെ എന്ന് നമ്മൾ ശ്രമിക്കും തോറും അവൻ നമ്മുടെ തലയിൽ കയറി ഇറങ്ങാനാ നോക്കുന്നത്. അതുകൊണ്ട് ഇനി അവനെ വിട്ടിട്ട് കാര്യമില്ല, അവനെ ഒരു പിടി പിടിക്കണം എന്നൊക്കെ നമ്മുടെ നയന പറയുന്നുണ്ട്. എന്തായാലും ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്, അക്കാര്യങ്ങളൊക്കെ നമ്മൾ പറയാതെ തന്നെ നവ്യേച്ചി അറിയും, അതിനുള്ള വഴികളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുകയാണ് കേട്ടോ നയന. അങ്ങനെ ഒരു ദിവസം അബിയാണെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന വിളിക്കുന്നുണ്ട് അബിയെ. ചന്തുമോളെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരാനും പറയുകയാണ് കേട്ടോ. ആദ്യമൊക്കെ അബി സമ്മതിക്കുന്നില്ല, അബി അതിനൊട്ടും സമ്മതിക്കുന്നില്ല കേട്ടോ. അബി ഓരോ മുട്ടാപ്പോക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിലും ചന്തുമോളെ പോയിട്ട് അനന്തപത്മനാഭനെ കാണുന്നതോ എടുക്കുന്നതോ പോലും നമ്മുടെ അബിക്ക് ഇഷ്ടമല്ല. ആ സ്ഥലത്താണ് ചന്തുമോളെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരാൻ നയന പറയുന്നത്. ഇത് അബിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ നയന അവിടെ പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ നീ ഇന്ന് തന്നെ ഇവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വരും. എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. എല്ലാ തെളിവുകളും കാണിച്ചുകൊണ്ട് തന്നെ നവ്യച്ചയോടും അപ്പച്ചിയോടും എല്ലാ സത്യങ്ങളും ഞങ്ങൾ തുറന്നു പറയും. ജ്വല്ലറിയിലെ കള്ളക്കടത്തും നീ തന്നെയാണ് നടത്തി എന്നുള്ളതിനൊക്കെ ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ അബിയെ. അങ്ങനെ നിവർത്തിയില്ലാതെ അബി ചന്തുമോളെ കൂട്ടിക്കൊണ്ട് വരികയാണ്.
നവ്യയാണെങ്കിലും ഇത് കാണുമ്പോഴേക്കും ആകെ ഷോക്കാവുകയാണ്. നവ്യ ഇത് അറിഞ്ഞിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുമുണ്ട്. ആ കുഞ്ഞെന്ത് പിഴച്ചു, ആദർശിലെ തെറ്റുകാരൻ എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് കേട്ടോ അബി. അല്ലെങ്കിൽ തന്നെ ആ കൊച്ചെന്ത് പിഴച്ചു നവ്യയെ? തെറ്റ് ചെയ്തത് മുഴുവൻ മാന്യത നടിച്ച് നടക്കുന്ന ആദർശ് എന്ന് പറയുന്ന ആളല്ലേ, അതിന് വളം വെച്ചു കൊടുക്കാൻ നിന്റെ അനിയത്തിയും. അതുകൊണ്ട് ആ കൊച്ചെന്ത് പിഴച്ചു? അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരാമോന്ന് ചോദിച്ചപ്പോൾ അതിനെ വിളിച്ചുകൊണ്ട് വന്നത്. അല്ലാതെ എനിക്ക് ആ കൊച്ചിനോട് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. എനിക്ക് എപ്പോഴും എൻ്റെ അനന്തപത്മനാഭനും നീയും തന്നെയാണ് വലുതെന്നൊക്കെ പറഞ്ഞ് നവ്യ എന്നെ സോപ്പിടുകയാണ് അബി. എങ്കിലും നമ്മുടെ നവ്യയ്ക്കാണെങ്കിലും നല്ല ദേഷ്യമൊക്കെ ആവുന്നുണ്ട് കേട്ടോ അവരോട്. പക്ഷേ എന്നാലും ഇത്രയും നാളും ചന്തുമോളോട് വെറുപ്പ് കാണിച്ചിട്ട് ഇന്ന് സ്കൂളിൽ നിന്നൊക്കെ കൂട്ടിക്കൊണ്ട് വന്നതൊക്കെ ഓർക്കുമ്പോഴേക്കും നമ്മുടെ നവ്യയ്ക്കാണെങ്കിലും ചെറിയ തോതിലൊരു സംശയമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അക്കാര്യങ്ങളൊക്കെ നവ്യ അബിയോട് ചോദിക്കുന്നുമുണ്ട്. അബി ആണെങ്കിലും ഉരുണ്ട് കളിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് നയനയും ആദർശിനെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വിഷയം മാറ്റാൻ ശ്രമിക്കുകയാണ് അബി. അനാമികയെ കണ്ടില്ലേ, നിന്റെ അനിയത്തിയാ അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടത്. എല്ലാത്തിനെയും പിന്നിൽ പ്രവർത്തിക്കുന്ന നിന്റെ അനിയത്തിയുടെ ബുദ്ധിയാ. നീയും നിന്റെ അനിയത്തിയും കൂടെ എന്തൊക്കെ ഡ്രാമകൾ കളിച്ചാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നിനക്കറിയാവല്ലോ. എന്നിട്ടാ അവരിപ്പോ നല്ല വെള്ള ചമഞ്ഞ് അവരെയും കുറ്റം പറഞ്ഞ് നടക്കുന്നത്. ഈ വീട്ടിൽ അല്ലെങ്കിലും ഇങ്ങനെയാണ് നവ്യയെ, എല്ലാ തെറ്റുകളും ചെയ്തിട്ട് അതൊക്കെ മൂടി മറയ്ക്കാൻ അവർക്കൊക്കെ കഴിയും. നമ്മളോടൊക്കെയാ ഈ അയിത്തം കാണിക്കുന്നത്. നമ്മൾ ചെയ്തു പോയ ചെറിയ തെറ്റുകളാണേലും അവരത് ഉയർത്തി ഉയർത്തി കാട്ടും. അതാ ഈ വീട്ടിലുള്ളവരുടെ സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അനന്തപത്മനാഭനാണെങ്കിലും കരഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുകയാണ് കേട്ടോ. അഭിയാണെങ്കിലും കുഞ്ഞിനെ എടുത്ത് കളിപ്പിച്ച് വിഷയം മാറ്റി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. നവ്യാണെങ്കിലും അഭി പറയുന്നതൊക്കെ ആയിരിക്കും സത്യം എന്നുള്ളൊരു ഉറപ്പിൽ തന്നെ അവനെ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുകയാണ്. അതേസമയത്ത് തന്നെ നമ്മുടെ അനാമികയുടെ കാര്യത്തിലാണെങ്കിലും ദേവയാനി നല്ലൊരു അന്വേഷണം തന്നെ നടത്താൻ തീരുമാനിക്കുകയാണ്. ഒന്ന് രണ്ട് തവണ ഫോൺ വിളിച്ച് വരാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അനാമിക അതൊന്നും കൂട്ടാക്കാതെ നിൽക്കുമ്പോൾ ദേവയാനിക്കാണെങ്കിലും നല്ല ദേഷ്യം വരികയാണ്. എന്നാലും ദേവയാനി അനിയെ വിളിച്ചിട്ട് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഉപദേശിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അനിയും ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് കൂട്ടാക്കുന്നില്ല കേട്ടോ. ഞാൻ അന്ന് മുതലേ പറയുന്നതാണ് അവളുടെ ഓരോ കാര്യങ്ങളും. ഞാൻ പറയുന്ന ആരും വകവയ്ക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ടിപ്പോൾ എന്തായി? അവളും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ കൂടി കാണിച്ചു കൂട്ടുന്ന കള്ളത്തരങ്ങൾക്ക് ഒരു പരിധിയില്ല വല്യമ്മേ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അവളും അവളുടെ വീട്ടുകാരെയും സ്വത്തിനും മുതലിനും വേണ്ടിയിട്ട് എന്തു ചെയ്യാൻ മടി കാണിക്കാത്തവരാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അനി. അതുകൊണ്ട് ഇനി അവൾ എൻ്റെ ജീവിതത്തിൽ വേണ്ട വല്യമ്മേ. നന്ദുവായിട്ടുള്ള ജീവിതം എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവളുമായുള്ള ജീവിതം, അവളുമായുള്ള ഈ ബന്ധം എനിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് കേട്ടോ അനി. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും വേണമെങ്കിലും അവളൊക്കെ കാണിക്കും. അങ്ങനത്തെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടാണ് അവരുടെ. ഇതിനോടകം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അക്കാര്യം മനസ്സിലായില്ലേ? ഞാനിതൊന്നും വെറുതെ പറയുന്നതല്ല വല്യമ്മേ എന്നൊക്കെ ഇങ്ങനെ അനി പറയുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനിയാണെങ്കിലും ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അനാമിക കണ്ടവന്മാരുടെ കൂടെയൊക്കെ അഴിഞ്ഞാടുന്നേരെയും പാർക്കിൽ പോയി കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോയും വീഡിയോയും ഒക്കെ കാണിച്ചു കൊടുക്കുന്നുമുണ്ട് ദേവയാനിക്ക്. ദേവയാനിക്കാണെങ്കിലും ആകെ സങ്കടമാകുന്നുണ്ട് കേട്ടോ അതൊക്കെ കാണുമ്പോഴേക്കും. അനി പോയതിനു ശേഷം ദേവയാനി ചിന്തിക്കുന്നുണ്ട്, അനാമികയുടെ വഴിവിട്ട ബന്ധം എങ്ങനെയെങ്കിലും അച്ഛനോടും അമ്മയോടും പറയണം. ഇതറിയുമ്പോൾ അവർക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാവുമെന്നൊക്കെ ഉള്ളത് എനിക്കറിയാം. എന്നാലും ഇത് പറയാതിരിക്കാനും നിവർത്തിയില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടണം. ഈ കുടുംബത്തിൽ ഇപ്പോഴുള്ള ഈ താളം തെറ്റലുകളൊക്കെ മാറി എല്ലാവരും സന്തോഷത്തോടെ നല്ലപോലെ ജീവിക്കണം, എല്ലാവരും സന്തോഷത്തോടെ സമാധാനമായിട്ട് ജീവിക്കണം എന്നൊക്കെ കരുതിയിട്ട് തന്നെ ദേവയാനി നേർച്ചയൊക്കെ നേർന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ പോയി വരുന്ന വഴിക്ക് തന്നെ ദേവയാനിയാണെങ്കിലും ചന്തുമോക്ക് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങാനായിട്ട് ഒരു ബേക്കറിയിൽ വണ്ടി നിർത്താൻ ഡ്രൈവറോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഡ്രൈവർ ഒരു ബേക്കറിയിൽ വണ്ടി നിർത്തുന്നുണ്ട് കേട്ടോ. ദേവയാനിയാണെങ്കിലും വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നോക്കുമ്പോഴാണ് അനാമികയെ കാണുന്നത്. അനാമിക കാമുകനുമായിട്ട് ഒത്തിരുന്ന് ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവയാനിക്ക് ആകെ സങ്കടവും ദേഷ്യവും വരുന്നുണ്ട് കേട്ടോ. ദേവയാനി ഉടനെ തന്നെ അത് മൊബൈലിൽ പകർത്തുന്നുമുണ്ട്. ആ സമയത്ത് ദേവയാനിയുടെ മനസ്സിലേക്ക് ഓടി വന്നത് അനിമോൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു. അനി പറഞ്ഞത് എത്ര ശരിയായിരുന്നു. അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവല്ലേ അവൻ. ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ അവൻ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും. അവനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇങ്ങനെ ഒരു അഴിഞ്ഞാട്ടക്കാരിയാണല്ലോ ദൈവമേ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ ദേവയാനി. ഇനി എന്തായാലും ഇതിങ്ങനെ വിട്ടുവെക്കാൻ പറ്റില്ല, രണ്ടിലൊന്ന് ഇന്ന് തീരുമാനിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി ചിന്തിക്കുന്നുണ്ട്. അച്ഛനെയും അമ്മയും ഈ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് അറിയിക്കണം. ഇനിയിപ്പോൾ അറിയിക്കാതിരുന്നിട്ട് എന്താ കാര്യം? ഇവളുടെ ഈ അന്യ പയ്യന്മാരുമായിട്ടുള്ള ചുറ്റിക്കറക്കമൊക്കെ ആരെങ്കിലും കണ്ടിട്ട് അച്ഛനോട് പറഞ്ഞാലോ, അല്ലെങ്കിൽ അവർ തന്നെ ഈ കാഴ്ചയൊക്കെ നേരിട്ട് കണ്ടാലുള്ള അവസ്ഥ എന്താകും? അതവർക്ക് താങ്ങാൻ കഴിയില്ല. അതൊരു കുടുംബത്തിനുണ്ടാകുന്ന നാണക്കേടും വലുതായിരിക്കുമെന്നൊക്കെ ഇങ്ങനെ മനസ്സിലാക്കുകയാണ് ദേവയാനി. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ ദേവയാനി. ചെന്നിട്ടാണെങ്കിലും മുത്തച്ഛനോടും മുത്തശ്ശിയോടും കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇനി അവളെ നമ്മുടെ തറവാട്ടിൽ നിർത്തുന്നത് ശരിയല്ല അച്ഛാ, അത് അച്ഛൻ്റെ സൽപ്പേരിനെ ബാധിക്കും. അനി ഇത്രയും നാളും തെളിവുകൾ കാട്ടി പറഞ്ഞെങ്കിലും ഞാൻ ഇന്ന് എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കണ്ട കാര്യമാണ് അച്ഛാ. അത് കണ്ടിട്ട് എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ അനിയുടെ കാര്യം പറയണോ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അവരാണെങ്കിലും ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ മിണ്ടാതെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം ഇങ്ങനൊരു കാര്യം കേൾക്കേണ്ടി വന്നതിൽ അവർക്കും അത്രത്തോളം വിഷമമുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, മോഷണമോ കള്ളം പറഞ്ഞതോ ഒക്കെ ആണെങ്കിലും നമുക്ക് ക്ഷമിക്കാമായിരുന്നു അച്ഛാ. പക്ഷേ ഇതങ്ങനെ ക്ഷമിക്കാൻ പറ്റില്ല. നമ്മുടെ മോന്റെ ജീവിതം വെച്ചാ അവൾ കളിക്കുന്നത്. അവൻ കെട്ടിയ താലി അവളുടെ കഴുത്തിൽ ഇട്ടോണ്ടാ അവൾ അന്യ പയ്യന്മാരുടെ കൂടെ പാർക്കിലും മറ്റും ചുറ്റിക്കറങ്ങുന്നത്. അവൾ നമ്മുടെ കുടുംബത്തെക്കുറിച്ച് ഓർത്തോ അച്ഛനെക്കുറിച്ച് ഓർത്തോ ഒന്നുമില്ലല്ലോ. പിന്നെ അനിയെ കുറ്റപ്പെടുത്താൻ ഇവൾക്കെന്ത് യോഗ്യതയാണ് അച്ഛാ ഉള്ളത്? മുത്തച്ഛനാണെങ്കിലും പറയുകയാണ്, ഇന്ന് വരെ ഈ കുടുംബത്തിൽ ആരും ബന്ധം പിരിഞ്ഞു പോയിട്ടില്ല മോളെ. പക്ഷേ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അനിയും അനാമികയും ഒന്നിച്ച് മുന്നോട്ട് ജീവിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിന്റെ തന്നെ ആവശ്യമാണ്. അനിക്ക് പറ്റിയ പെണ്ണിനെ അവൻ തന്നെ കണ്ടുപിടിച്ചതായിരുന്നു. പക്ഷേ അന്നൊന്നും നമ്മളതിനെ സമ്മതിച്ചില്ലല്ലോ. പക്ഷേ അന്നത് നടന്നില്ല. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യവുമില്ല. ഇനിയിപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വഴി അവരെ രണ്ടുപേരും പറഞ്ഞു തിരുത്തി ഒന്നിച്ചൊരു ജീവിതത്തിന് തയ്യാറാക്കുക എന്നുള്ളതാണ്. മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, ഇതിലിപ്പോൾ അനുയോജ്യമായ ഒരു തീരുമാനമെടുക്കാൻ എനിക്ക് കഴിയുന്നില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ, അനാമിക ഇനി അനിയുടെ ജീവിതത്തിൽ തുടരുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല അച്ഛാ. അല്ലെങ്കിലും ഇന്ന് വരെ നടക്കാത്ത പല കാര്യങ്ങളും നമ്മുടെ തറവാട്ടിൽ ഇപ്പോൾ നടക്കുന്നില്ലേ? നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എല്ലാം ദൈവത്തിന്റെ നിശ്ചയമാണ്. അവളുടെ അഴിഞ്ഞാറ്റം ഇപ്പം എൻ്റെ കണ്ണുകൊണ്ട് തന്നെ കാണാൻ പറ്റിയതും ദൈവനിശ്ചയമാണ്. ഞാൻ അമ്പലത്തിൽ പോയി വരുന്ന വഴിക്കാണ് ഞാൻ അങ്ങനെ ഒരു കാഴ്ച കണ്ടത്.
ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണെങ്കിലും എത്ര നാൾ ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമോ അച്ഛാ? അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ എന്ത് അർത്ഥമാണ് ഉണ്ടാകാൻ പോകുന്നത്? അതുകൊണ്ടാ ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തെന്ന് പറയുന്നുണ്ട്. ഇതിനു മുമ്പ് തന്നെ ജയേട്ടനാണെങ്കിലും അജയനാണെങ്കിലും എന്നോട് ഇതേ അഭിപ്രായം പറഞ്ഞായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ തറവാടിന്റെ അന്തസ്സും അഭിമാനവും നോക്കി നമ്മൾ ഇനിയും അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നാൽ തന്നെയും നമ്മുടെ അനിയുടെ ജീവിതമായി ഇല്ലാതാകുന്നത്. അവളെ പുറത്താക്കാനുള്ള എല്ലാ തെളിവുകളും ഇപ്പൊ എൻ്റെ കയ്യിലുണ്ടച്ചാ. ഒരുപാട് തവണ അവളെ ഉപദേശിച്ചു, അനിയെയും ഉപദേശിച്ചു. രണ്ടുപേരും ഒത്തുപോകാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഇങ്ങനെയുള്ള ഒരുത്തിയെ ഇങ്ങോട്ടേക്ക് ഇനി കൊണ്ടുവരാനും എനിക്ക് താല്പര്യമില്ലാന്ന് തന്നെ തീർത്ത് പറയുകയാണ്. അവൾ ഇനി അനിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയേ പറ്റുള്ളൂ അച്ഛാ. ബന്ധം പിരിയാൻ അവരിനി കേസ് കൊടുക്കട്ടെ, അത് തന്നെയായിരിക്കും നല്ലതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ ചെയ്താലും നമ്മളെ ഇവിടെ ജയിക്കുകയുള്ളൂ അച്ഛാ. ഇനിയും അതിനെ നമ്മൾ ഗൗരവമുള്ള വിഷയമാക്കി എടുത്തില്ലെങ്കിൽ നടക്കാൻ പാടില്ലാത്ത പലതും ഈ തറവാട്ടിൽ നടക്കും. അതും നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ആദർശും നയനും ഒക്കെ കൂടി അനാമികയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വാക്കുതർക്കങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും തെളിവ് സഹിതം കാണിച്ചു കൊടുത്ത് അവരുടെ ഭാഗം ന്യായീകരിക്കുകയാണ് ദേവയാനി. നിങ്ങളുടെ പേരിൽ കുറേ കേസുള്ളതും അതുപോലെ തന്നെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും പക്ക ഫ്രോഡാണെന്നുള്ളതും എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് എല്ലാം മനസ്സിലായി. അതുകൊണ്ട് ഇനി നിങ്ങളുടെ അഭിനയം ഞങ്ങളുടെ അടുത്ത് ചിലവാകില്ല. അതുകൊണ്ട് അനിയുടെ ജീവിതത്തിൽ നിന്ന് അനാമികയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കിയേ പറ്റുള്ളൂ എന്നൊക്കെ മുത്തശ്ശനാണെങ്കിലും തീർത്ത് പറയുന്നുണ്ട്. ഇനി കേസും വഴക്കുമായിട്ട് കോടതിയിൽ കാണാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾക്കതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കേസും വഴക്കുമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വഴിക്ക് നോക്കിക്കോ, എന്തായാലും നമുക്ക് കോടതിയിൽ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനാണെങ്കിലും അവിടുന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങുകയാണ്. വേണുവും രേവതിയും അനാമിയൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കുറച്ച് ഡിമാൻഡ് ഇട്ട് നിന്ന് എങ്ങനെയെങ്കിലും അനന്തപുരിയിലെ സ്വത്തുക്കൾ കൈക്കലാക്കാന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് അവരും പിടിച്ചു നിന്നത്. പക്ഷേ അനാമികയുടെ അഴിഞ്ഞാട്ടം ദേവയാനി നേരിൽ കണ്ടത് അതൊരു പിടിവള്ളിയായിട്ട് തന്നെ നിന്നു. കിട്ടേണ്ടത് കിട്ടിയപ്പം അവർക്കും തൃപ്തിയായി. ഇനി അനാമിക അങ്ങോട്ടേക്ക് വരേണ്ടതില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് ദേവയാനിയാണെങ്കിലും അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.